സുഭാഷിതം അവതരിപ്പിക്കുന്നത് ഫാദർ ജോയിക്കുട്ടി വർഗീസ്.
ശ്രീബുദ്ധൻ്റെ വീക്ഷണത്തിൽ അലസത എന്നത് ജീവിതത്തിൻ്റെ വിലപ്പെട്ട ഭാഗം നാം അറിയാതെ കവർന്നെടുക്കുന്ന പ്രാഗൽഭ്യമുള്ള ഒരു മോഷ്ടാവാണ്. അനേകർ അനുദിന ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രലോഭനമാണ് അലസത. മനുഷ്യൻ്റെ പുരോഗതിക്ക് തടസ്സം നിൽക്കുകയും പരാജയങ്ങൾക്ക് നിദാനമായി തീരുകയും ചെയ്യുന്ന ആലസ്യഭാവത്തെ ജാഗ്രതയും നിഷ്ഠാപൂർണമായ ജീവിതശൈലിയും അവലംബമാക്കി തരണം ചെയ്ത് ജീവിത വിജയം സുസാധ്യം ആക്കാനാകും. ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, എൻ്റെ തോൽവിക്ക് ഞാൻ തന്നെയാണ് ഉത്തരവാദി. പാളിച്ചകൾ സംഭവിക്കുമ്പോഴൊക്കെ ഇങ്ങനെ സ്വയം കുറ്റപ്പെടുത്തുന്നവരാണ് അധികം ആളുകളും. വീഴ്ചകൾ സംഭവിച്ചവർക്കൊക്കെ ഒരു കാര്യം ഉറപ്പാണ്, താൻ കുറേ കൂടി പരിശ്രമിച്ചിരുന്നെങ്കിൽ മെച്ചപ്പെട്ട ഫലം ലഭ്യമാകുമായിരുന്നു. എന്നാൽ ഇത്തരം ചിന്തകൾ മനസ്സിൽ ഉളവാകുന്നത് പരാജയങ്ങൾ സംഭവിക്കുമ്പോൾ മാത്രമാണ്. പ്രവർത്തിക്കേണ്ട സമയത്ത് പ്രവർത്തിക്കാതിരിക്കുകയോ മാറ്റിവെക്കുകയോ ചെയ്യുന്ന ശീലത്തിനാണ് അലസത എന്ന് പറയുന്നത്. അലസതയുടെ ഭാവത്തിലും രീതിയിലുമൊക്കെ വ്യത്യാസമുണ്ടാകാം. പഠനം, വായന, എഴുത്ത് ഇവയിൽ താല്പര്യമില്ലായ്മ, ആളുകളുമായുള്ള സഹവാസം ഇഷ്ടപ്പെടാത്തത്, കൂട്ടായ പ്രവർത്തനങ്ങളിലുള്ള വൈമുഖ്യം, അധ്വാനം അനിവാര്യമായ സന്ദർഭങ്ങളിൽ നിന്നുള്ള വിട്ടുനിൽക്കൽ ഇവയൊക്കെ ഈ സാമൂഹ്യ തിന്മയുടെ വിവിധ തലങ്ങളാണ്. സുഖവും എളുപ്പവും തേടുന്ന പ്രകൃതമാണ് ആധുനിക കാലഘട്ടത്തിൽ മിക്കവർക്കുമുള്ളത്. സ്വന്തമായി സൃഷ്ടിച്ച സംരക്ഷണ വലയത്തിനുള്ളിൽ ഒതുങ്ങി നിൽക്കാൻ ഇഷ്ടപ്പെടുന്നവർ, ഇത്തരം സുരക്ഷിത കേന്ദ്രങ്ങളിൽ ഒതുങ്ങിക്കൂടി ഇതാണ് യഥാർത്ഥ സന്തോഷമെന്ന തെറ്റിദ്ധാരണയിൽ ജീവിക്കുന്നവർ, വളരാനും വിജയിക്കാനുമുള്ള സാധ്യതകളെ നിഷ്പ്രഭമാക്കി സ്വന്തം കഴിവുകൾ കുഴിച്ചുമൂടാൻ മാത്രമേ ഇത്തരം സമീപനങ്ങൾ കൊണ്ട് സാധിക്കുകയുള്ളൂ. അതേപോലെ താൽക്കാലിക സുഖങ്ങളെ ആലിംഗനം ചെയ്യുവാനുള്ള അഭിനിവേശമാണ് പലരെയും മടിയന്മാരാക്കുന്നത്. ഇത്തരം നൈമിഷിക സന്തോഷങ്ങൾ ആത്യന്തിക ദുഃഖങ്ങളിലായിരിക്കും ചെന്നെത്തുക. ജീവിതത്തിലെ റിസ്കുകൾ അഥവാ ഉദ്യമങ്ങൾ ആസ്വാദ്യകരമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ അനിവാര്യമായ അടിസ്ഥാനശില ഒരുക്കും. ഏത് ശ്രമം നടത്തിയാൽ ഉന്നത ഫലപ്രാപ്തി കൈവരിക്കാനാകുമെന്ന് മിക്കവർക്കും അറിയാം. എന്നാൽ അതനുസരിച്ച് പ്രവർത്തിക്കുന്നവർ ചുരുക്കം. ശ്രമിക്കാത്തതിന് അനേകം കാരണങ്ങൾ നാം കണ്ടെത്തും. കഴിവ് കുറവ്, പണക്കുറവ്, സമയക്കുറവ്, അങ്ങനെ പലതും. പിന്നെയാകട്ടെ എന്നത് ഒരിക്കലുമില്ല എന്ന തലത്തിലേക്ക് മാറുമെന്നാണ് ജർമ്മൻ ചിന്തകനായ മാർട്ടിൻ ലൂഥറിൻ്റെ അഭിപ്രായം. ഒഴിവുകഴിവുകൾ കണ്ടെത്താതിരിപ്പാനും അലസതയ്ക്ക് വെള്ളപൂശാനും ശ്രമിക്കാതിരിക്കുക. ആവശ്യബോധത്തിൻ്റെ അഭാവമാണ് പലർക്കും ഒന്നും ചെയ്യാൻ താല്പര്യമില്ലാത്തതിൻ്റെ കാരണം. താൻ ആരാണ്, ഈ ജീവിതത്തിൽ തൻ്റെ ദൗത്യം എന്താണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കാത്തതാണ് ആവശ്യബോധമില്ലായ്മയിലേക്ക് ഒരുവനെ എത്തിക്കുന്നത്. ഇവിടെ സ്വയം പ്രോത്സാഹനമാണ് പ്രധാനം. സ്വയം നിരീക്ഷിക്കുകയും വിലയിരുത്തുകയും ചെയ്യുമ്പോൾ നമ്മുടെ കഴിവുകൾ തിരിച്ചറിയാനും ആത്മവിശ്വാസത്തോടെ പ്രവർത്തന പന്ഥാവിൽ മുന്നേറാനും നമുക്കാകും. നമ്മുടെ നിരന്തര ശ്രമങ്ങൾക്ക് മുടങ്ങാതെ ഇന്ധനം പകർന്നു നൽകാൻ സ്വയ പ്രോത്സാഹനം കൂടിയേ തീരൂ. ആയതിന് ഉത്തേജനം നൽകുന്ന സമീപനവും മനോഭാവവും വളർത്തിയെടുക്കുക. മൃഗരാജാവായി പരിഗണിക്കപ്പെടുന്ന സിംഹം അല്പം കുനിഞ്ഞ് പിന്നോക്കം മാറിയിട്ടാണ് മുമ്പോട്ട് കുതിക്കുന്നത്. ജീവിത സരണിയിൽ അല്പം പിന്നോട്ട് പോകേണ്ട സാഹചര്യം സംജാതമാകുമ്പോൾ അതൊരു വലിയ കുതിച്ചുചാട്ടത്തിൻ്റെ വിജയത്തിൻ്റെ മുന്നോടിയായി കരുതുക. ഒരിക്കലും തിക്താനുഭവങ്ങൾ ഉണ്ടാകാതെ വിജയസോപാനത്തിലേക്ക് കയറുക അസാധ്യമാണ്. നമ്മുടെ ലക്ഷ്യം തടസ്സങ്ങളെ നിഷ്പ്രഭമാക്കുകയും ആലസ്യത്തെ ഊർജ്ജസ്വലമാക്കി മാറ്റുകയും ചെയ്യണം. വെറുതെ ഇരിക്കുന്നത് സുഖമല്ലേ എന്ന് ചോദിക്കുന്നവർ സൽപ്രവർത്തനം മുഖാന്തരം നേടുന്ന വിജയത്തിൻ്റെ മധുര സ്വപ്നം കാണാൻ കഴിയുന്നവരാകണം. പാവനമായ മനുഷ്യജന്മം കർമ്മനിരതമാകുന്നത് എത്രയോ മഹത്തായ കൃത്യമാണെന്നോർത്താൽ നാം ആലസ്യത്തോട് വിട പറയും. ഏത് പ്രശ്നമാണ് ഞാൻ ഉടൻ പരിഹരിക്കേണ്ടത്, ഏത് തീരുമാനമാണ് ഈ നിമിഷം എടുക്കേണ്ടത് എന്ന് ഊർജ്ജസ്വലമായി ചിന്തിക്കുക. ഉന്നതമായ ലക്ഷ്യം വിഭാവനം ചെയ്യുക. ആലസ്യമേ അകലെ എന്ന ആപ്തവാക്യം ഉൾക്കൊണ്ടുകൊണ്ട് കർമ്മ നിരതരാവുക.
സുഭാഷിതം അവതരിപ്പിച്ചത് ഫാദർ ജോയിക്കുട്ടി വർഗീസ്.